എന്നെ പറ്റി പൊക്കി പറ രണ്ട് വാക്ക്.
എന്നെ പറ്റി പൊക്കി പറയാൻ ഒന്നുമില്ല.
ഒരു വൃത്തിയുടെ പരിപാടി എനിക്ക് ഏറ്റവും ലേറ്റ് ആയിട്ട് അവളെത്തി. പക്ഷെ
എനിക്കതിന് വിഷമമൊന്നുമില്ല.
കേറണില്ലേ ഇപ്പൊ?
നമ്മുടെ പയ്യന്റെ എൻഗേജ്മെന്റ് ആണ്. സോ നമ്മൾ അടിച്ച് പൊളിക്കുന്നതായിരിക്കും. പരിപാടിയൊന്നുമില്ല വേറെ.
പരിപാടിയൊന്നുമില്ല. പാട്ട് കേട്ടില്ലേ?
ഭക്തിഗാനമാണല്ലോ രാവിലെ.
സ്റ്റൈൽ പ്ലസിലെ നമ്മുടെ പ്ലാനറ്റ് ജുവലിന്റെ സ്വന്തം ബെഞ്ചമിൻ ചേട്ടൻ.
ഇതിന് പെണ്ണ് കിട്ടിയത് എന്തോ അത്ഭുതമാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ.
എന്ത് പറയാൻ, നന്നായിരിക്കട്ടെ, എല്ലാവരും നല്ലതായിട്ടിരിക്കട്ടെ.
Hi guys, it's me Shenoy. Welcome back to my channel only Shenoyism. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് എൻ്റെ എൻഗേജ്മെന്റ് ആണ്. നിശ്ചയം, വാക്ക് നിശ്ചയം. ചുമ്മാ ഇരുട്ടി. അത് സംഭവം രാവിലെ എട്ട് ഇരുപതിനും ഒമ്പതരയ്ക്കും ഇടയിലാണ്. അഞ്ചു മണിയായതേ ഉള്ളൂ. ഇവിടെ ഞാൻ പല്ല് തേച്ച് ഒന്ന് കുളിച്ചത് പോലുമില്ല. ഇവിടെ ദാണ്ട കയറി നിൽക്കുകയാണ് ചേച്ചി. ഇതാണ് ഇതാണ് ഒരുക്കണ ജിമ്മിൻ്റെ വൈഫ്. ചേച്ചിയുടെ പേര് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ജിമ്മി ജിമ്മി എന്ന് വിളിക്കും. അത് എന്റെ പേരെന്തരായിരുന്നു? മാളു. ഭയങ്കര വലിയ നടിയൊക്കെയാണ്, നടി. അങ്ങനെ അപ്പൊ ഇവിടെ ഒരുക്കം തുടങ്ങി. ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരാം.
ഗൈസ്, അടുത്തതായി യൂട്യൂബറിന്റെ കുളിസീനാണ് ഞാൻ കാണിച്ചു തരാം. തുടക്കം തൊട്ടുണ്ട്.
അത് എ സർട്ടിഫിക്കറ്റ് ആണ്.
ശരി.
ഞാൻ നീരാടാൻ പോണു.
ആടുന്നൊക്കെ കൊള്ളാം, വേഗം ഇറങ്ങിക്കണം, എന്നിട്ടാണ് എനിക്ക് ആട്ടാൻ.
രാവിലെ എട്ട് പത്തിനായിരുന്നു കേട്ടോ മുഹൂർത്തം. ശരിക്കും പറഞ്ഞാൽ ഉറക്കം പോലും കിട്ടിയില്ല. തലേന്ന് ഫുള്ള് പ്ലാനും പരിപാടികളെല്ലാം ചെയ്ത് കാരണം രാത്രി ഉറങ്ങാൻ ഭയങ്കര ലേറ്റായി. എന്നിട്ട് ഉള്ള സമയം കൊണ്ട് കിടന്ന് ഉറങ്ങിയിട്ടാണ് ഈ രാവിലെ എണീക്കണ പരിപാടി സെറ്റ് ചെയ്തത്. അപ്പം പ്രധാനമായിട്ട് ഈ എട്ട് മണിക്കൊക്കെ ഈ മുഹൂർത്തം വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ അപ്പോഴേ പറയണം, വല്ല അഞ്ഞൂറ് ആയിരം വല്ല പോറ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കുറച്ചുകൂടെ കൂടിയ മുഹൂർത്തം കുറിച്ച് തരുമെന്ന്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. കാരണം നമുക്ക് ഒട്ടും പ്രിപ്പയർ ആവാൻ സമയം കിട്ടില്ല. ഈ രാവിലത്തെ മുഹൂർത്തമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പ്രിപ്പയർ ആവാൻ സമയം കിട്ടില്ല. ലാസ്റ്റ് ഇവരൊക്കെ പാവം മേക്കപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ വെളുപ്പിനെ നാലേ മുക്കാൽ അഞ്ച് മണിയായപ്പോൾ വീടെത്തി. ശരിക്കും വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ ആ ഒരു സമയത്ത് എണീറ്റ് മേക്കപ്പ് ഇടാൻ. അവരാണ് വിചാരിച്ചത് ഓരോ അവർ അവർ തന്നെ വന്നിരുന്ന് പറയണത് ഈ പറഞ്ഞ പോലെ ഈ കല്യാണ മേക്കപ്പ് മീൻസ് വെഡ്ഡിങ്ങിനുള്ള ഈ പെണ്ണുങ്ങളൊക്കെ മീൻസ് ബ്രൈഡൊക്കെ ഒരുങ്ങണത് വെളുപ്പിനെ മൂന്ന് മണി നാല് മണിയാകുമ്പോഴേ ഒരുങ്ങാൻ തുടങ്ങുന്നത്. എങ്ങനെയെന്തോ കിടന്നുറങ്ങാതെ എന്നിട്ട് ഈ വക രാത്രിയിൽ വരെ ഈ റിസപ്ഷൻ വരെയൊക്കെ നിൽക്കും. ശരിക്കും എന്നെ ഒരുക്കാൻ വലിയ സമയമൊന്നും എടുത്തില്ല കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞാൻ ഒരുങ്ങാനും വേണ്ടി കയറിയിട്ടുണ്ട്.
പക്ഷെ കൂടുതലും സമയം എടുത്ത ചേച്ചീനും ചേട്ടനും ഒരുക്കാനും വേണ്ടിയിട്ടായിരുന്നു.
ചേച്ചി കൈ പറക്കണ.
എനിക്ക് വല്ല സമയമൊന്നും എടുത്തില്ല. എന്തൊക്കെയൊക്കെ മുഖത്ത് വാരി പൊത്തി.
ഇതാണ് നമ്മുടെ ജിമ്മിന്റെ വൈഫ്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എൻ്റെ എൻഗേജ്മെൻറ്റ് മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചേച്ചിയുടെ പേര് വിചിത്ര അല്ലേ ചേച്ചി?
കാരണം ഞാൻ പ്രതീക്ഷയിലപ്പുറം എന്തൊക്കെയൊക്കെ വാരിയിട്ട് പക്ഷേ നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു മേക്കപ്പ്.
അതെ, പക്ഷെ ഞാൻ ജിമ്മി എന്നാണ് വിളിക്കുന്നത്.
കാരണം മീൻസ് അല്ലാതെ നമ്മൾ ഈ ഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യണതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ല വൃത്തിക്ക് ചെയ്തു.
ഇന്നലെ രാത്രി പത്ത് എത്ര ഒമ്പത് പത്ത് മണിയാവൂല്ലേ ചേച്ചിനെ വിളിച്ച് സെറ്റ് ചെയ്തപ്പോ? ഒമ്പത് മണിയായിരിക്കും.
അപ്പം ഞാൻ ഓൾറെഡി ചേച്ചിയുടെ പറഞ്ഞു, ചേച്ചി ഓവറായിട്ട് തോന്നിക്കില്ല.
പാവം വിളിച്ചപ്പോഴേ വന്ന ചേച്ചിക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
കാരണം ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്ത് ഓ ചേട്ടൻ്റെ മുഖം ഒരുമാതിരി വെട്ടോടിച്ച് പ്ലച്ചനായിരുന്നു.
ചേച്ചി തോന്നി ചേച്ചി
അതിനെക്കാട്ടി നല്ല ഞാൻ പറഞ്ഞു ഇത് കണക്ക് എൻ്റെ തന്നെ ലൈറ്റായിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഫുൾ എനിക്ക് ട്രോള് കിട്ടുമെന്ന് പറയും.
അങ്ങനെ
അതാണ് ചേച്ചി ഒരു ലൈറ്റ് ഷെയ്ഡാണ് എനിക്ക് കിട്ടുക. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ചേച്ചിക്കും അതുപോലെയായിരുന്നു. പിന്നെ ആകാശിനും ചേട്ടനും അതണക്ക് എന്നെ ലൈറ്റായിട്ടുള്ള മേക്കപ്പാണ് ഇട്ടത്. അതുകൊണ്ട് ഇത്തവണ ആർക്കും മേക്കപ്പിൽ കൂടി വെച്ചിട്ടില്ല. പിന്നെ എനിക്ക് കിട്ടിയ ഗ്യാപ്പിൽ നോക്കി ഇവന് മേക്കപ്പ് ഇട്ട്. ഈ ലിസ്റ്റിൽ എൻ്റെ മേക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ചേച്ചിക്കും ചേട്ടനും കൂടെ ചേർത്ത് ഒരു മേക്കപ്പ് ചെയ്തു തന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കല്യാണ വർക്കോ അങ്ങനെയുള്ള എന്ത് വർക്കുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം എൻ്റെ ഈ ക്യാപ്ഷനിൽ കൊടുത്തേക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടുന്ന പരിപാടിയാണ് ഈ താടിയുടെ കേസ്. താടി ഇല്ല ഗൈസ്, എനിക്ക് വളരുന്നില്ല. ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സായാലും താടി വളരുന്നില്ല. സോ കറുപ്പിക്കല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ ശൈശവ വിവാഹം എന്ന് പറഞ്ഞിട്ട് അവിടെ അടുത്ത് ഇനി പോലീസ് കേസാവും.
ഞമ്മൾ പിരിവൊക്കെ ത്രെഡ് ചെയ്ത് പിള്ളേച്ചനാവാൻ പോവേണ് പിള്ളേ. താടി എടുത്തറിയണുണ്ടല്ലോ. ഇനി താടി ഇല്ലാത്ത പെണ്ണ് കെട്ടണമെന്നൊന്നും പറയില്ല. താടി സെറ്റ് ചെയ്യാൻ വരെ നമുക്ക് ആൾക്കാരുണ്ട്. കളിച്ച കളിയല്ലേ. സോ ഗൈസ്, അപ്പോ എൻ്റെ എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഇത് താണ്ട ലുക്ക് സെറ്റ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ മേക്കപ്പ് ചെയ്ത നമ്മുടെ ജിമ്മന്റെ വൈഫാണ്. ദാ ചെയ്ത് രണ്ടുപേര് ഉറങ്ങണ ചേച്ചി. എന്റെ എൻഗേജ്മെന്റ് അല്ലേ, ഇത്തിരി ഓണായിട്ടൊക്കെ ഇരി. വാ ചേച്ചി പാ. ദാ വിജയ് ഒക്കെ വന്നിരിക്കണ രാവിലെ താണ്ട.
എന്റെ പേഴ്സ്
പറയേച്ചി, അപ്പം അപ്പം എന്താണ് എന്നെ പറ്റിയുള്ള അഭിപ്രായം?
ഇത് തൊപ്പിയൊക്കെ വെച്ച് ആ കമോൺ. ഭയങ്കര സന്തോഷം. പക്ഷെ ഇവന്റെ എൻഗേജ്മെന്റ് ഒരു ഉച്ചയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. രാവിലെ ആയതുകൊണ്ട് ഭയങ്കര ഉറക്കമായിരുന്നു.
അതെ, അയ്യാ.
പിന്നെ ഒന്ന് ഉറങ്ങിയിട്ട് വന്നാൽ മതിയാ, കുഴപ്പമില്ലല്ലോ.
അപ്പൊ ചേച്ചി ആദ്യമായിട്ടാണ് നമ്മുടെ ഫാമിലിയിൽ വന്നിട്ട് ഫസ്റ്റ് ഒരു എന്തോന്നു ഒരു വിശേഷം ആണ്. അല്ല, പാലുകാച്ചി, ഇവരുടെ വീടിന്റെ പാലുകാച്ചിയായിട്ട് ഫസ്റ്റ് ഒരു വിശേഷമാണ്.
ആ, ഇവന്റെ ആദ്യത്തെ കല്യാണമാണ്.
അപ്പം ഇവരാദ്യമായിട്ടാണ് ഇവരെ ചേച്ചി ചെറുക്കന്റെ കൂട്ടരായിട്ട് വലിയ ഹൈപ്പിൽ ഒരു പരിപാടിക്ക് പോണ അല്ലേ ചേച്ചി?
ഓ, ഇതിനു മുമ്പ് ഞാൻ അച്ഛനും കല്യാണത്തിന് മാത്രമേ പോയിട്ടുള്ളൂ.
അയ്യേ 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 അയ്യേ.
രണ്ടാമത്.
ഓക്കെ, അപ്പൊ ഇവര് രണ്ടുപേരുമാണ് എന്നെ ഈ എനിക്ക് ഈ മേക്കപ്പ് ലുക്ക് എല്ലാം സെറ്റ് ചെയ്തത്. പക്ഷെ നമ്മ എന്റെ കാട്ടിലും നല്ല അടിപൊളി ഡ്രസ്സ് ഇവരെ രണ്ടുപേരെയാണ്. നീ അവിടെ വന്നിരുന്ന് പറയാ ചെറുക്കനെ മാറിപ്പോവോ, ഇനി പെണ്ണിനെ ചെറുക്കനെ വേറെ കണ്ടുപിടിച്ച് കെട്ടിക്കണോ. പക്ഷെ ഇവരെ ഔട്ട്ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കോസ്റ്റ്യൂം കർട്ടസി ഫ്രം ജയലക്ഷ്മി.
അല്ല, ഇത് പോട്ടെ.
അപ്പൊ അത് അത് ജയലക്ഷ്മി, ഇതും ജയലക്ഷ്മി.
ഫ്രീ പ്രൊമോഷൻ.
Okay, come on.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി ലൈറ്റായിരുന്നു. ആ ഗ്യാപ്പിലല്ലേ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഞാൻ റീൽസിന് വേണ്ടി മൂന്നാല് കട്ടൊക്കെ എടുത്ത് വെച്ച് നല്ല കിടിലൻ ലൈറ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ലൈറ്റ്. രാവിലെ ഒരു ആറര ഏഴ് മണി കണക്കാക്കി പറഞ്ഞ ലൈറ്റ് ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ രണ്ടു തവണ എടുത്തു.
എൻ്റെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് വെച്ചാൽ ഭയങ്കര എങ്ങനെ ഇരിക്കുന്നു മോതിരമൊക്കെ മാറ്റണം. അത് കാരണം ഞാൻ രണ്ട് മോതിരം ഇപ്പുറത്തോട്ടാക്കി ഇവിടെ കൈ ഒഴിച്ചിട്ടേക്കണം മോതിരത്തിന് വേണ്ടി. You can see me.
അപ്പൊ ഗൈസ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം എൻ്റെ ഒരു അവസ്ഥ. എൻഗേജ്മെന്റിന് പോണ ഈ എന്തോന്ന് മണവാളൻ, ഞാൻ മണവാളനല്ലേ ചേച്ചി ഇന്ന്? ഞാൻ ഞാനാണ് വാനരൻ, വരൻ. അപ്പം വരൻ. അപ്പോഴ് ഞാൻ തന്നെ വണ്ടി ഓടിച്ച് നിങ്ങളെല്ലാത്തിനെയും ഞാൻ കൊണ്ടുപോകണം. ആലോചിച്ച് നോക്ക്, സാധാരണ ഇവർ ഇവരൊക്കെ എല്ലാവർക്കും, ചേച്ചിക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷെ ചേച്ചി വണ്ടി ഓടിക്കാറിടാ. അജേഷാണ് ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാറിടാ. പങ്കജസൂരിക്ക് ലൈസൻസ് ഉണ്ട്, ഇവന്മാർക്ക് ആർക്കും വണ്ടി ഓടിക്കാറിടാ. ഞാൻ തന്നെ ഓടിച്ച് ഞാൻ തന്നെ ഇവരെ കൊണ്ടുപോകണം. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി ഗൈസ്. പക്ഷേ കൊള്ളാം, ഔട്ട്ഫിറ്റ് ഒക്കെ നൈസ് ആയിട്ടില്ലേ? അതാ പുറകിൽ എല്ലാം കുരുവി ഇരിപ്പുണ്ട്. അമ്മേ ഗൈസ്, അങ്ങനെ നമ്മൾ മണ്ഡപത്തിന്റെ അവിടെ എത്തി, പാർക്കിങ്ങിലൊക്കെ എത്തി. പ്രധാന വിഷയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ പറ്റണ പെടുത്തില്ല. അപ്പൊ ഇനി അവിടെ കയറിയിട്ട് മൂത്രം ഒഴിക്കാനുള്ള പരിപാടികൾ ചെയ്യണം. ആൾക്കാരൊക്കെ എത്തി തുടങ്ങണതേ ഉള്ളൂ. നമ്മൾ നേരത്തെയാണ്, കാരണം വേറെ ഫോട്ടോഷൂട്ടിന് ആൾക്കാർ വരണുണ്ട്. അപ്പം ഫോട്ടോ എടുപ്പ് പരിപാടികളൊക്കെ ഇനിയുണ്ട്. കമോൺ, പുറകെ പോ. അല്ല ഓക്കെ അല്ലേ നിനക്ക്? ഓക്കെ അല്ലേ ഗൈസ്? അങ്ങനെ മണ്ഡപത്തിലെത്തി. അപ്പോൾ ഇന്നാണ് എൻഗേജ്മെന്റ്. ഹായ്, വാ വാ വാ. അതുകൊണ്ട് ബ്രൈഡ് അവിടെ ഒരുങ്ങി ഇതായിട്ടിരിക്കുകയാണ്. ഇത് തന്നെ എന്തോ ആള്? ആ ഇത് തന്നെ ആള്. അപ്പം സെറ്റല്ലേ? ഇനി അങ്ങോട്ട് ബാക്കി പരിപാടികളിലോട്ട് കടക്കാൻ പോണതേ ഉള്ളൂ. റെഡി? അപ്പോൾ എൻ്റെ എൻഗേജ്മെന്റ് ആണ്. അച്ഛൻ എന്തിനാണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അച്ഛന് ഒന്നിലും ഒന്നും പറയാനില്ല. എന്തിനാണ് എന്നെ പറ്റി പൊക്കി പറ രണ്ട് വാക്ക്.
എന്നെ പറ്റി പൊക്കി പറയാനൊന്നുമില്ല.
ഒരു വൃത്തിയുടെ പരിപാടി എനിക്ക് കേട്ടോ. ഈ ഇതൊക്കെ ഇതൊക്കെ നരയായിരുന്നു, എല്ലാം ഡൈ ഇട്ടത് ഞാനാണ്. എന്നിട്ടാണ് ഒരു സ്നേഹമില്ലാത്ത. ഇത് എവിടെ നിന്നാ പൊന്മാൻ നീലൊക്കെ അടിച്ചോണ്ട് വന്നേക്കാണ്.
ഉം.
അപ്പം ഫുൾ ഓൺ ആണ്. ഇതാണ് ചേട്ടാ. എടാ നിനക്ക് എന്നെ പറ്റി എന്തിനു പറയാനുള്ള?
ഇതിന് പെണ്ണ് കിട്ടിയത് എന്തോ അത്ഭുതമാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ.
എന്നു വെച്ചാ ഗൈസ്, അപ്പൊ എനിക്ക് വേണ്ടപ്പെട്ട രണ്ടുപേര് എത്തിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ദീക്ഷണനും ഒന്ന് സ്നേഹന്തും. ഇവരെ ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് കവർ സോങ് ചെയ്യണതും ഷോർട്ട് ഫിലിം ചെയ്യണതും. എന്നെ പൊക്കിക്കൊണ്ട് വന്ന അണ്ണനാണ്. അണ്ണനൊരു ഉമ്മ അണ്ണ ഉമ്മ അണ്ണാ എന്നെ പറ്റി രണ്ട് വാക്ക് പറയണ.
നമ്മുടെ പയ്യന്റെ എൻഗേജ്മെന്റ് ഇവിടെയാണ് മൈക്ക് എൻഗേജ്മെന്റ് ആണ്.
മൈക്ക് ഇവിടെ ഇരിക്കണം. നില്ല് നില്ല്, മൈക്ക് തരാം. ഉം പറ.
നമ്മുടെ പയ്യന്റെ എൻഗേജ്മെന്റ് ആണ്. സോ നമ്മൾ അടിച്ച് പൊളിക്കുന്നതായിരിക്കും. പരിപാടിയൊന്നുമില്ല വേറെ.
പരിപാടിയൊന്നുമില്ല, പാട്ട് കേട്ടില്ലേ?
ഭക്തിഗാനമാണല്ലോ രാവിലെ. അമ്പലത്തിലാണോ എൻഗേജ്മെന്റ് ചെയ്യണത്?
ചുമ്മാ ഇപ്പുറത്തായിട്ട് വെച്ച് മലയാളം.
ഓക്കെ, അടിപൊളി. അപ്പോ ഹാപ്പി എൻഗേജ്മെന്റ് ഡേ.
ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ എൻഗേജ്മെന്റ് ആണ്. ഇതാണ് അമ്മ. അമ്മയ്ക്ക് എന്തിനാ അമ്മ പറയാനുള്ള?
എന്ത് പറയാൻ, നന്നായിരിക്കട്ടെ, എല്ലാരും നല്ലതായിട്ടിരിക്കട്ടെ.
അതെ, എന്റെ ലുക്ക് അങ്ങനെ ഉണ്ട്? ഓക്കെ അല്ലേ?
സൂപ്പർ, കൊള്ളാം.
ഓക്കെ ഗൈസ്, അപ്പോൾ എൻഗേജ്മെന്റിന് എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് പതിവ്. ഞാൻ പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കോലം അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുങ്ങിയൊക്കെ വന്നപ്പോൾ ഈ ഒരു കോലം. എടി എന്തൊരു പറയാനുള്ള?
ഒന്നും പറയില്ല.
എടാ ഇതല്ലേ നീ ആ പെണ്ണ് കാണുന്ന വീഡിയോയിൽ പറയാ, എന്തായാലും പറ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്. നിങ്ങൾ എല്ലാവരും ഞങ്ങൾ എൻഗേജ്മെന്റ് കാണാൻ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
അതെ. അപ്പോൾ ഗൈസ്, ഏറ്റവും ലേറ്റ് ആയിട്ട് അവളെത്തി എൻ്റെ എൻഗേജ്മെന്റ്.
ലേറ്റ് ലേറ്റായിട്ടൊന്നല്ല, ഞാൻ വിചാരിച്ചു ഇതിനും താമസിക്കുമെന്ന്.
നിനക്ക് എന്തിനാണ് പറയാനുള്ളത്?
എന്തായാലും മോതിരം കൈമാറാൻ മുമ്പ് ഞാൻ എത്തി ഗൈസ്.
അതെ, നിനക്ക് എന്തിനാണ് പറയാനുള്ളത് നമ്മളെ പറ്റി?
ഇവര് നല്ലൊരു കപ്പിൾസ് ആണ് ഗൈസ്. ഇവര് നല്ലൊരു ജീവിക്കട്ടെ, എനിക്കതിന് വിഷമമൊന്നുമില്ല.
പക്ഷെ പൂർണ്ണിമയ്ക്കിലേക്കില്ല. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മോതിരം ഇടാം. ഇവള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ മോതിരം ഇടാം. ഇവളുണ്ടെങ്കിലേ ഞാൻ മോതിരം ഇടുള്ളൂ. ഗൈസ്, ഇതാണ് നമ്മുടെ ബെഞ്ചമിൻ ചേട്ടൻ, നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം ബെഞ്ചമിൻ ചേട്ടൻ, സ്റ്റൈൽ പ്ലസിലെ നമ്മുടെ പ്ലാനറ്റ് ജുവലിന്റെ സ്വന്തം ബെഞ്ചമിൻ ചേട്ടൻ. ബെഞ്ചമിൻ ചേട്ടാ, ഇതിന് എത്ര വില വരും? അതെ, നമുക്ക് ഈ ഓർണമെന്റ്സ് എല്ലാം സജസ്റ്റ് ചെയ്ത് തന്നത് ബെഞ്ചമിൻ ചേട്ടനാണ്. എല്ലാം തന്നത് ബെഞ്ചമിൻ ചേട്ടനാണ്. അതെ.
വെയിറ്റ് കുറവാണ്. ആദ്യം ആരാ ഇടണ്ടേ? തന്നെ കണ്ടിട്ട് ഏത് ഈ പള്ളി തന്നെ അല്ലേ? അല്ലേ? ഓക്കെ, എനിക്ക് ഇട്ട് കട ഇങ്ങോട്ട്. ഇതില് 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 പേര് നോക്കടി. ഓക്കെ, ഇത് ഞാൻ തന്നെ, അത് കുഴപ്പമില്ല. ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഓക്കെ, കഴിഞ്ഞ വളയുണ്ടോ? കേറണില്ലേ ഇപ്പൊ? ഓക്കെ.